കേരളം ലോകത്തിന് സംഭാവന ചെയ്ത മഹാഭിഷഗ്വരനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനേഴിന് തന്റെ തൊണ്ണൂറാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞ ഡോക്ടർ എം എസ് വല്യത്താൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മെയ് ഇരുപത്തിനാലിന് മാവേലിക്കര കൊട്ടാരത്തിലാണ് മാർത്താണ്ഡവർമ്മ ശങ്കരൻ വല്യത്താൻ എന്ന എം എസ് വല്യത്താൻ ഭൂജാതനായത്. അദ്ദേഹത്തിന് ഏറെ ബന്ധുത്വമുള്ള പന്തളത്ത് വെച്ച് കഴിഞ്ഞ ദിവസം വായനക്കൂട്ടം കുളനടയും കുളനട മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയും സംയുക്തമായി ആ മഹാഭിഷഗ്വരന്, ആ കർമ്മയോഗിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയുണ്ടായി. ഇന്ന് ലോകമെങ്ങും പുകൾപെറ്റ ശ്രീചിത്ര മെഡിക്കൽ സെന്ററിന്റെ സ്ഥാപക ഡയറക്ടറും സാരഥിയുമായിരുന്നു ഡോക്ടർ വല്യത്താൻ. മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ് ഡോക്ടർ വല്യത്താന്റെ കൈകളിലേക്ക് ശ്രീചിത്ര മെഡിക്കൽ സെന്റർ ഏൽപ്പിച്ചു കൊടുത്തത്.
നിയമമനുസരിച്ച് ശ്രീചിത്രയിൽ അറുപത് വയസ്സായപ്പോൾ റിട്ടയർ.
ഡോക്ടർ വല്യത്താന്റെ പിൻഗാമിയായി ശ്രീചിത്രയിലെത്തിയ ഡോക്ടർ വല്യത്താന്റെ ശിഷ്യനും ശ്രീ അച്യുതമേനോന്റെ മകനുമായ ഡോക്ടർ രാമൻകുട്ടി അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു.
അപ്പം ഇന്നിപ്പോൾ ലോകത്തൊക്കെ അറുപത്തഞ്ചായി. അപ്പൊ അന്ന് ഈസി ആയിട്ട് അഞ്ച് കൊല്ലമോ പത്ത് കൊല്ലമോ കൂടെയൊക്കെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അനുവദിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ സാറത് ഇഷ്ടപ്പെട്ടില്ല. സാർ അവിടെ വെച്ച് തന്നെ ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അപ്പൊ അതിനെക്കുറിച്ച് പിന്നീട് ഒരിക്കൽ സാർ എന്നോട് പറഞ്ഞത്, "I didn't want to hang around like a ghost." പ്രേതത്തിനെ പോലെ ഇവിടെ ഇങ്ങനെ ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ട് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം പിന്നാലെ വരുന്നവർക്ക് അവരവരുടേതായ ആശയങ്ങളുമൊക്കെ കാണും. അല്ലാതെ ഞാനതിന് ഒരു ഒരു ആ, അത് അതുകൊണ്ട് സാർ അങ്ങോട്ട് വരാറേ ഇല്ല. എന്തെങ്കിലും കാര്യത്തിന് ഒരു ദിവസം ഇതുപോലെ ചടങ്ങിന് വല്ലതും വിളിച്ചാൽ വരുന്നല്ലാതെ ഒരു കാര്യത്തിനും അദ്ദേഹം പിന്നീട് വളരെ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെയാണ് ഡോക്ടർ ആശാ കിഷോർ ഡയറക്ടറായിട്ട് വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് അവിടുത്തെ ഒരു അഡ്വൈസറി ബോർഡിന്റെ, അത് ടെക്നോളജി ഡെവലപ്മെന്റ് ശരിയായിട്ട് പോകുന്നില്ല എന്നൊരു തോ- തോന്നൽ വന്നുകൊണ്ട് അതിനുവേണ്ടി അദ്ദേഹം തിരിച്ച് വന്ന് ഇരിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതുപോലെ അത്ര വളരെ കൃത്യമായ കാഴ്ചപ്പാടുകളുള്ള ആളായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതല്ല, ഇപ്പൊ ഈ സർജൻസ് സാധാരണ നിലയിലൊരു ഗവേഷണ താല്പര്യം ഉള്ള സർജൻ എന്ന് പറഞ്ഞാൽ വളരെ ഒരു റെയറായിട്ടുള്ള ഒരു കാര്യം. ഞാനധികം കണ്ടിട്ടില്ല. ഉണ്ടാ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, പലരും ഉണ്ട്. പക്ഷെ നമ്മുടെ ഇടയിൽ നമ്മുടെയൊക്കെ ഗവേഷണ താല്പര്യമുള്ള സർജൻസ് പോട്ടെ, ഗവേഷണ താല്പര്യമുള്ള ഫിസിഷ്യൻസ് പോലും നമ്മുടെ ഇടയിലില്ല. അതിന്റെ കാ- അത് അത് നമ്മുടെ ട്രെയിനിങ്ങിന്റെ വിഭാഗമാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ വിജയകുമാറിനൊക്കെ അറിയാം, ഞങ്ങളൊക്കെ പഠിച്ച മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ നമ്മുടെ റോൾ മോഡൽസ് എന്ന് പറഞ്ഞാൽ രാപകല് പ്രാക്ടീസ് ഉള്ള ഡോക്ടർമാരാണ്. നമ്മളിപ്പോ പൈ സാർ നമ്മുടെയൊക്കെ വലിയ ദൈവമായിരുന്നു ഡോക്ടർ പൈ, നാരായണ പൈ, തിരുവനന്തപുരത്തെ വലിയ അറിയപ്പെടുന്ന ഫിസിഷ്യനായിരുന്നു. എല്ലാവരും പലരും കേട്ട് കാണും. പൈ സാറിനൊന്നും ഇ- ഇരിക്കാൻ നേരമില്ലാത്ത ഒരു ഫിസിഷ്യൻ. അദ്ദേഹത്തിന് റിസർച്ച് ചെയ്യുന്നതിനെ കുറിച്ചൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല.
അങ്ങനെയുള്ള ആൾക്കാരാണ് അപ്പൊ നമ്മളെയൊക്കെ പഠിപ്പിച്ചത്. അപ്പൊ അന്നൊന്നും ഗവേഷണം എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമായിരുന്നു ഗവേഷണം ചെയ്യണം. പക്ഷെ എനിക്കൊരു റോൾ മോഡലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ തപ്പിപ്പിടിച്ചാണ് ഇവിടെയൊക്കെ എത്തിയത്, അത് വേറൊരു കഥ. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഒരു സർജൻ ഒരു റിസർച്ചർ ആവണം, അല്ലെങ്കിൽ അതിന് അതിലൊരു വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയി എം സി എച്ച് എന്ന് പറഞ്ഞ ഒരു ഡിഗ്രി, അതിൻ്റെ ഒരു ആവശ്യമില്ല. അന്നത്തെ കാലത്ത് എം സി എച്ച് ഡിഗ്രി ഒന്നും ഇവിടെ പ്രാക്ടീസ് ചെയ്യാനൊന്നും ഒരു ഒരു ആവശ്യമില്ല. പക്ഷെ അതൊരു റിസർച്ച് ഡിഗ്രിയാണ്, തീസസ് കൊടുത്താലേ എം സി എച്ച് കിട്ടുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിൽ താല്പര്യമുള്ളതുകൊണ്ട് അദ്ദേഹം എം സി എച്ച് എടുത്തു. പിന്നീട് അമേരിക്കയിൽ പോയി കാർഡിയക് ട്രെയിനിങ് നടത്തി. പിന്നീട് തിരിച്ചു വന്നപ്പോഴും പി ജി ഐയിൽ അദ്ദേഹം പി ജി ഐ ചണ്ഡീഗഡിൽ കുറച്ചു കാലം വർക്ക് ചെയ്തിരുന്നു. അവിടെ അവിടെയും അദ്ദേഹത്തിന് ഗവേഷണ താല്പര്യങ്ങളുണ്ടായിരുന്നു. പി ജി ഐയിൽ അങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം ശ്രീമതി അഷിമയെ വിവാഹം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം റെയിൽവേ ഹോസ്പിറ്റലിൽ മദ്രാസിൽ വന്ന് ജോലി ചെയ്യുമ്പോൾ ഡോക്ടർ ചെറിയാൻ എന്ന് പറഞ്ഞ, ഇപ്പോഴത്തെ നമ്മുടെ കെ എം ചെറിയാനല്ല, വേറെ അദ്ദേഹത്തിൻ്റെ ബന്ധു തന്നെയായ സീനിയറായിട്ടൊരു ചെറിയാൻ, അദ്ദേഹം സർജനായിരുന്നു. അന്നൊക്കെ മദ്രാസിലെ പെരമ്പൂരിലുള്ള റെയിൽവേ ഹോസ്പിറ്റൽ വളരെ ഫേമസ് ആയിരുന്നു. അന്നൊക്കെ ഹൃദയ ശസ്ത്രക്രിയക്ക് കേരളത്തിൽ നിന്നൊക്കെ പോകാനുള്ള ഒന്ന് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ, ഒന്ന് സി എം സി ആണ്, സി ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജാണ് വെല്ലൂര്. അതുപോലെ കുറച്ചുകൂടി പൊതുമേഖലയിലായതുകൊണ്ട് കുറച്ചുകൂടി ചെലവ് കുറഞ്ഞ ഒരു ആശുപത്രി പെരമ്പൂരുള്ള റെയിൽവേ ഹോസ്പിറ്റലായിരുന്നു. പലരും അവിടെ ആണ് പോയിക്കൊണ്ടിരുന്നത് ഹാർട്ട് സർജറി. അപ്പൊ അവിടെ ഈ ചെറിയാൻ ഡോക്ടർ ചെറിയാൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് സാറ്. പക്ഷെ അതോടൊപ്പം അദ്ദേഹത്തിന് അപ്പോഴും ഗവേഷണ താല്പര്യങ്ങളുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഒരു വാൽവ് ഡെവലപ്പ് ചെയ്യണം, അതെങ്ങനെ ചെയ്യണം എന്നൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞൂടാ, പക്ഷെ ചെയ്യണം എന്നറിയാം. അപ്പൊ ഹാർട്ട് വാൽവ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഒരു ഒരു എഞ്ചിനീയറിംഗ് മാർവലാണ്. ഒരു ഒരു എൺപത് എഴുപത് വയസ്സ് വരെ ഇടിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സാധനം, അത് കൃത്യമായി അതിൻ്റെ ബ്ലഡ് ഫ്ലോ കൺട്രോൾ ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പൊ അതൊരു എഞ്ചിനീയറിംഗ് മാർവലാണ്. അപ്പൊ അത് അതിന്റെ എഞ്ചിനീയറിംഗ് അറിയാതെ അത് കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹം അതിനെക്കുറിച്ച് പഠിച്ചു. ആ പഠിക്കാനുള്ള അദ്ദേഹത്തിന്റെ ത്വരയാണ് ഞാൻ. എന്നിട്ട് അത് മാത്രമല്ല, അദ്ദേഹം അന്ന് I I T Madras I I ടിയിലെ visiting പ്രൊഫസറായിരുന്നു. കാരണം ഇതിന്റെ ബയോമെക്കാനിക്സ് ഒക്കെ പഠിക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡോക്ടർ ചെറിയാനെയാണ് ആദ്യം, സത്യം പറഞ്ഞാൽ ഇത് സാറ് തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഡോക്ടർ ചെറിയാനെയാണ് ഡയറക്ടറായിട്ട് ഇവിടെ ആദ്യം നിശ്ചയിച്ചത്, ശ്രീചിത്രയുടെ ഡയറക്ടറായിട്ട്. ഡോക്ടർ ചെറിയാൻ സജസ്റ്റ് ചെയ്തു നിങ്ങളും കൂടെ വരുമെന്ന് പറഞ്ഞു. സാറ് വരാമെന്ന് സമ്മതിച്ചു. പക്ഷേ ഇവിടെ വരുന്നതിന്റെ രണ്ടു ദിവസം മുമ്പേ ഡോക്ടർ ചെറിയാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ബന്ധുക്കൾ, കേരളത്തിലുള്ള ബന്ധുക്കളും കൂടെ എന്നോട് പറഞ്ഞു അങ്ങോട്ട് പോകരുത്, കേരളത്തിലൊന്നും ജോലി ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല, അടിമുടി സമരമാണ്, അങ്ങോട്ട് പോയേക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ തീരുമാനിച്ചു, ഞാൻ എന്തായാലും വരാൻ തീരുമാനിച്ചു, അതുകൊണ്ട് ഞാൻ വരും എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇവിടെ വന്ന് ലാൻഡ് ചെയ്തത്. അങ്ങനെയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് ചെറിയാൻ സാറില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിനെ ഡയറക്ടറായിട്ട് അംഗീകരിക്കുകയായിരുന്നു. ഇതിൽ വേറൊരു ഇത് കൂടി പറയാം, ഞാൻ പറയുന്നത് ഇതൊരു പൊതുവേദി ആയതുകൊണ്ട് അത് പറയാതിരിക്കുന്നത് ശരിയല്ല. ഇതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വേറൊരാളുണ്ട്. കേരളം പലപ്പോഴും മറന്നുപോയിട്ടില്ല. ഈ ശ്രീചിത്രയുടെ കാര്യത്തിൽ മാത്രമല്ല, പല സ്ഥാപനങ്ങളും ആ കാലത്തുണ്ടായിരുന്നു ഉണ്ടാക്കുന്നതിൽ വലിയ സംഭാവന ചെയ്ത ഒരാളാണ് ഡോക്ടർ പി കെ ഗോപാലകൃഷ്ണൻ. അദ്ദേഹം പ്ലാനിംഗ് ബോർഡ് സെക്രട്ടറി ആയിരുന്നു. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയക്കാരനൊക്കെ ആയത് വേറെ കഥ. പക്ഷെ അദ്ദേഹം ഇതിനെയൊക്കെ വിഭാവനം ചെയ്യാൻ എങ്ങനെ ഒരു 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 പുതിയ രീതിയിലുള്ള സ്ഥാപനങ്ങൾ എങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ വളരെ ഐഡിയാസ് ഉള്ള ആളായിരുന്നു. അദ്ദേഹമാണ് സ്വതന്ത്രമായ ഒരു സ്ഥാപനമായിട്ട് വേണം ഇത് വരേണ്ടത്, അല്ലാതെ മെഡിക്കൽ കോളേജിന്റെ ഒരു അപ്പൻഡേജ് ആയിട്ട് വരരുത് എന്നുള്ള ആശയം വളരെ ശക്തമായിട്ട് അത് നടപ്പിൽ വരുത്താൻ ഒരു കാരണം ഡോക്ടർ പി കെ ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിനെ ഇന്നാരും ഓർക്കുന്നില്ല, അത് വേറൊരു കാര്യം. അപ്പൊ അങ്ങനെയാണ് സാറ് അത് ഏറ്റെടുത്തത്. ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും അതിന് പ്രത്യേകമായൊരു ഗവേണിംഗ് ബോർഡ് ഉണ്ടാക്കി. അതിന് അതില് കുറെ അംഗങ്ങളുണ്ടായിരുന്നു. അതായത് ഗവൺമെന്റിന്റെ കീഴിൽ തന്നെ സ്വതന്ത്രമായ ഒരു സ്ഥാപനം എന്നുള്ള ആശയം അന്നത് വളരെ പുതിയ ആശയം, ഇപ്പൊ അത് പുതിയ ആശയമല്ല. ആ അത് നടപ്പിൽ വരുത്താൻ അപ്പൊ സാറും കൊണ്ട് അതങ്ങനെയാണ് സാർ അതിന്റെ ഡയറക്ടർ ആവുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് സാർ ഒരു കഥ എന്നോട് പറയാറുണ്ട്, എന്റെ അച്ഛനെയും കൂടി സംബന്ധിക്കുന്ന കഥയായതുകൊണ്ട് ഞാൻ. അപ്പൊ ഈ നേരത്തെ ഡോക്ടർ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ ആദ്യം ആ ബോർഡിലുണ്ടായിരുന്ന ഒരുപാട് പേര് എല്ലാവരും ഗവൺമെന്റ് സെക്രട്ടറിയും ചീഫ് സെക്രട്ടറിയും അവരും ഇവരും ഒക്കെ ആയിരുന്നു. ഗവൺമെന്റിന്റെ ആയതുകൊണ്ട് നാച്ചുറലി അവരായിരിക്കും. അപ്പൊ അവരെല്ലാം കൂടെ അവര് ഇപ്പം ഗവൺമെന്റിന്റെ റൂളുകളെല്ലാം തന്നെ ഇവിടെ ബാധകമാണെന്നുള്ള മട്ടില് സാറിനെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാത്ത, എന്ത് പറഞ്ഞാലും അവർ മറ്റേ റൂളിനെതിരാണ് ഈ റൂളിനെതിരാണെന്ന് പറയാം. അപ്പൊ സാറിന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയായി. അപ്പൊ സാറ് പറഞ്ഞു, സാറ് മുഖ്യമന്ത്രിയെ കാണാൻ തീരുമാനിച്ചു. അപ്പൊ അങ്ങനെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ അടുത്ത് ചെന്ന്, സാർ ഇങ്ങനെയാണ് അവസ്ഥ, എനിക്കൊന്നും നിന്ന് ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല, ഞാൻ പിന്നെ ഇവിടെ ഡയറക്ടർ എന്ന് പറഞ്ഞിരിക്കുന്നതിൽ വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞപ്പം അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞാണ് മുഖ്യമന്ത്രി ഇങ്ങനെ ഇരിക്കുക, എനിക്ക് അറിയാവുന്ന ഒരു പോസാണ്, നമ്മൾ വിചാരിക്കും ഒന്നും കേൾക്കുന്നില്ല, പക്ഷെ എല്ലാം ശ്രദ്ധിച്ച് കേൾക്കുകയായിരിക്കും. പുറത്തോട്ട് നോക്കാതെ ഇങ്ങനെ മേശപ്പുറത്ത് കൈ കുത്തി ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് തല ഉയർത്തി പറഞ്ഞു, ഇതൊക്കെ മാറ്റാനല്ലേ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ സാറേ എനിക്ക് അപ്പൊ ഭയങ്കര ഒരു ധൈര്യം കിട്ടി. അദ്ദേഹം എന്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലായപ്പോ അദ്ദേഹം സാറ് അപ്പൊ തന്നെ ആ ആഴ്ച തന്നെ ബോർഡ് കംപ്ലീറ്റ് പൊളിച്ച് വേറെ സാറിന് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അതിന് യോഗ്യരായ ആളുകളെ കൊണ്ടുവന്നൊരു ബോർഡ് ഉണ്ടാക്കി. അത് മുഖ്യമന്ത്രി അംഗീകരിച്ചു. അപ്പൊ പിന്നെ സെക്രട്ടറിമാർക്കൊന്നും ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ നിയമാവലികളൊക്കെ പിന്നീട് അവർ തന്നെ എഴുതി ഉണ്ടാക്കി അത് പാസ്സാക്കി. അങ്ങനെയാണ് അതിനൊരു സ്വാതന്ത്ര്യം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ശ്രീചിത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ശ്രീചിത്രയുടെ ബോർഡ് ഇപ്പോഴും മന്ത്രിമാരോ കേന്ദ്രമന്ത്രിമാരോ ഒന്നുമല്ല അതിന്റെ ചെയർമാൻ. ഏതെങ്കിലും അവര് തെരഞ്ഞെടുക്കുന്ന മിക്കവാറും ഒരു ശാസ്ത്രജ്ഞനോ അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൽ സമ്മതനായ ഒരു ആളായിരിക്കും. അതുകൊണ്ടാണ് ശ്രീചിത്രയുടെ ചെയർമാൻ സ്ഥാനത്ത് വന്നിട്ടുള്ളത് നോക്കിയാൽ നാനി പാൽക്കിവാല, ജി പാർത്ഥസാരഥി, കെ എൻ രാജ്, അങ്ങനെ പ്രമുഖരായ പല, പിന്നെ അദ്ദേഹത്തിന്റെ വാഡിയ, മറ്റേ എൻ എച്ച് വാഡിയ അല്ല, എൻ എച്ച് വാഡിയല്ല, ഒരു പ്രശസ്തനായ ന്യൂറോളജിസ്റ്റ് ഉണ്ടായിരുന്നു ബോംബെയിൽ, വാഡിയ എന്ന് പറയുന്ന പേരുള്ള ലോകപ്രശസ്തനായ ന്യൂറോളജിസ്റ്റ്, അദ്ദേഹം ചെയർമാനായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശസ്തന്മാരായ ആളുകളുടെ ലീഡർഷിപ്പിലാണത് വളർത്തിയെടുത്തിട്ടുള്ളത് സാർ.